നമസ്കാരം, നക്ഷത്ര ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൻ്റെ ഒരു പുതിയ എപ്പിസോഡിലേക്ക് എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും സ്വാഗതം. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, സ്വർണ്ണത്തിൻ്റെ വില ദിവസം തോറും കൂടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ ഒരു അവസരത്തിൽ പിന്നെ വെഡ്ഡിങ് സീസണും കൂടിയാണ്. അപ്പോൾ ഈ ഒരു അവസരത്തിൽ ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത് രണ്ട് വെഡ്ഡിങ് സെറ്റാണ്. പതിനഞ്ച് പവൻ്റെ രണ്ട് വ്യത്യസ്തമായ വെഡ്ഡിങ് സെറ്റാണ്. ഒരെണ്ണം ഒരു ടർക്കിഷിലും വെച്ചിട്ടുണ്ട്, പിന്നെ ഒരെണ്ണം നഗാസിൻ്റെ വെഡ്ഡിങ് സെറ്റാണ്. അപ്പോൾ നമുക്കതൊന്ന് കണ്ടു നോക്കിയാലോ. അപ്പോൾ ഈ ഒരു ടർക്കിഷിൻ്റെ വെഡ്ഡിങ് സെറ്റ് കണ്ടോ, ഇതിപ്പോൾ ഒരു ചോക്കർ, ഇതൊക്കെ ഒരു വരുന്ന ഒരു വെയിറ്റ് എന്ന് പറഞ്ഞാൽ രണ്ടേ മുക്കാൽ പവനാണ് ഇതിൻ്റെ ഒരു വെയിറ്റ് വരുന്നത്. ഇപ്പോൾ നമ്മൾ ഈ ചോക്കർ എടുത്തു കഴിഞ്ഞാൽ തന്നെ നമുക്കതൊരു വെഡ്ഡിങ് പർപ്പസിന് മാത്രമല്ല, അത് കഴിഞ്ഞിട്ടായാലും സാധാരണ ഇപ്പോൾ എന്തെങ്കിലും ഫംഗ്ഷൻസിനായാലും അതൊക്കെ നമുക്ക് യൂസ് ചെയ്യാം. കാരണം അത്രയും ഹെവി ആയിട്ടുള്ളൊരു ചോക്കർ അല്ല ഇത്. അപ്പോൾ നോർമൽ വെയറിനായാലും, എന്ന് വെച്ചാൽ നോർമൽ എന്ന് ഞാൻ ഉദ്ദേശിച്ചത് ഫംഗ്ഷൻസിനായാലും നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. അപ്പോൾ ഇതിൻ്റെ ഒരു ഡിസൈൻ വരുന്നത് രണ്ട് മുകളിലൊരു ഇത്, അതിൻ്റെ കട്ട താഴെയും വന്നിട്ടുണ്ട്. അങ്ങനെ അറ്റാച്ച് ചെയ്തിട്ടാണ് ഒരു ഡിസൈൻ വന്നത്. അപ്പോൾ ശരിക്കും ഒരു ലെയർ പോലെയാണ് തോന്നിക്കുന്നത്. അപ്പോൾ താഴെ ചെറിയ ചെറിയ പെൻഡൻസ് ഒരു ഹാങ്ങിങ് പോലെ വന്നിട്ടുണ്ട്. മാറ്റ് ഫിനിഷിലാണ് വന്നേക്കുന്നത്. ഒരു ട്രയാങ്കിൾ ഷേപ്പ് എന്ന് വേണമെങ്കിൽ പറയാം, ആ ഒരു രീതിയിലാണ് വന്നേക്കുന്നത്. ഇതിപ്പോൾ വന്നേക്കുന്നത് ഇതിൻ്റെ പണി നോക്കുമ്പോൾ തന്നെ അറിയാം, റോസ് ഗോൾഡും റോഡിയും കൂടി ഇടകലർന്നിട്ടാണ് വന്നേക്കുന്നത്. പെൻഡനിൽ തന്നെ അതിൻ്റെ ഹൈലൈറ്റ് വന്നിട്ടുണ്ട്. ഇതൊക്കെ വരുമ്പോൾ ഒരു ഒന്നേ മുക്കാലേ ഉള്ളൂ. ഇപ്പോൾ ആ പണി ഇത്ര ഇതായാലും ഒന്നേ മുക്കാൽ പവൻ്റെ ഒരു ഇതാണ് ഈ ഒരു വെയിറ്റ് ഈ ഒരു മാലയ്ക്ക് വരുന്നത്. ആ അതിൻ്റെ ഉള്ളിൽ ചെറിയൊരു ഹാങ്ങിങ് പോലെ, ഇപ്പോൾ നമ്മൾ കമ്മലിലൊക്കെ കാണുന്ന ഒരു ഹാങ്ങിങ് പോലെയാണ് അതിൻ്റെ ഉള്ളിൽ ഈ വന്നേക്കുന്നത്. ഈ പെൻഡൻ്റാണ് അതിൻ്റെ ഹൈലൈറ്റ്. ഇപ്പോൾ ഈ ഒരു ലെയർ മാല കണ്ടോ, ഈ ലെയറും നല്ല രസത്തിൽ വന്നിട്ടുണ്ട്. ഇതൊക്കെ വരുന്നത് ഒരു മൂന്ന് പവനിലേ വരണുള്ളൂ ഈ ലെയറൊക്കെ വരുന്നത്. അപ്പോൾ ഈ ടർക്കിഷിൻ്റെ വെഡ്ഡിങ് സെറ്റ് ഇപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായി, ഇത് അവസാനത്തെയും കുറച്ച് ലെങ്തി ആയിട്ട് ഇതെല്ലാം വന്നേക്കുന്നത് മൂന്ന് ലെയർ പോലെ അറ്റാച്ച് ചെയ്തിട്ടാണ് വന്നേക്കുന്നത്. അപ്പോൾ ഇത് ഈ ഒരു വെഡ്ഡിങ് സെറ്റ് ഇപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാകും പതിനഞ്ച് പവൻ്റെ ഉള്ളിൽ അത്രയും പൊലിമയോടെയാണ് ഇത് വന്നേക്കുന്നത്. സാധാരണ നമുക്ക് ഏതൊരു ഫംഗ്ഷൻസിനായാലും ഇതൊരു ഗോ ടു ആണ്. ഇപ്പോൾ ഒറ്റ മാല നമുക്ക് സാധാരണ ഒറ്റ മാലയ്ക്കായിട്ട് വേറൊരു ഫംഗ്ഷന് പോകുമ്പോൾ ഇങ്ങനെ സാരിയുടെ കൂടെ ഒറ്റ മാല ഇടുമ്പോഴും അത് നല്ലൊരു എന്താ പറയുക ഒരു എടുപ്പ് തന്നെ ആയിരിക്കും. അത് കാണുമ്പോൾ നല്ല പൊലിമയോട് കൂടി തന്നെയാണ് ഇത് വന്നേക്കുന്നത്. അപ്പോൾ ഇപ്പോൾ എൻ്റെ കയ്യിലിരിക്കുന്നത് നഗാസിൻ്റെ വെഡ്ഡിങ് സെറ്റാണ്. ഇത് വരുന്നത് ഒരു പതിനഞ്ച് പവനാണ്. ഇപ്പോൾ ഇത് ചോക്കർ തന്നെ വരുന്നത് ഒരു മൂന്ന് പവനിലേക്ക് വരുന്നത്. ഇതിൻ്റെ ഹൈലൈറ്റ് വരുന്നത് ആ നിങ്ങൾക്ക് കാണാൻ പറ്റും, ഒരു എസ് എന്നുള്ള ഒരു ഇത് വന്നിട്ടുണ്ട് നടുക്ക് തന്നെ. ആ മുകളിൽ തന്നെ അത് ആണ് ഒരു എസ് എന്നുള്ളൊരു സിമ്പിൾ വന്നിട്ടുണ്ട്. ഇപ്പോൾ നിങ്ങളുടെ ആരുടെയെങ്കിലും പേര് എസ്സിൽ തുടങ്ങുകയാണെങ്കിൽ അതൊരു എന്താ പറയുക, നമുക്ക് പറയാം ഞങ്ങളത് കസ്റ്റമൈസ് ചെയ്തെടുത്താന്നുള്ള രീതിയിൽ. പിന്നെ മുകളിൽ ചെറിയ പേൾസൊക്കെ വന്നിട്ടുണ്ട്. താഴത്തെ കണ്ടല്ലോ, താഴത്തെയും ഒരു ലക്ഷ്മി ദേവിയുടെ ഇത് വന്നിട്ടുണ്ട്. എന്നാലും ഇതിൻ്റെ ഒരു തൂക്കം നിങ്ങൾ ഇതിൻ്റെ തൂക്കം വരുന്നത് ഒരു ഒന്നേ മുക്കാൽ പവനിലാണ് ഇതിൻ്റെ ഒരു തൂക്കം വരുന്നത്. പക്ഷെ അത്രയും പൊലിമയോട് കൂടിയാണ് ഇത് വന്നേക്കുന്നത്. അപ്പോൾ ഇതാ കണ്ടില്ലേ, എൻ്റെ കയ്യിലിരിക്കുന്നത് ഇത് ടർക്കിഷിൻ്റെ ഒരു വെഡ്ഡിങ് സെറ്റ്, ഇത് നഗാസിൻ്റെ ഒരു വെഡ്ഡിങ് സെറ്റ്. രണ്ടും പതിനഞ്ച് പവൻ്റെ വെഡ്ഡിങ് സെറ്റാണ്. ഇതിലേതാ ഇഷ്ടപ്പെട്ടതെന്ന് താഴെ കമൻറ്റ് ചെയ്ത് ഞങ്ങൾ അറിയിക്കുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഏതെങ്കിലും ഈ വെഡ്ഡിങ് സെറ്റിൽ ഏതെങ്കിലും ഒന്ന് പർച്ചേസ് ചെയ്യണോ അല്ലെ അതിനെപ്പറ്റി എൻക്വയറി ചെയ്യണമെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ വിളിച്ച് ബന്ധപ്പെടുക. അപ്പോൾ bye.
Nakshatra Gold and Diamonds, M G Road, Ernakulam, Aluva, Perumbavoor, Thoppumpady. Online delivery available all across India.